നമസ്കാരം ശ്രീമതി വി ശോഭ, ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ്. ഈ ലോകം മുഴുവൻ ഉടൻ തന്നെ തിരുവനന്തപുരത്തേക്ക് വരാൻ പോവുകയാണ് പതിമൂന്നാം തീയതി. വളരെ പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ഇതിൻ്റെ ഒരുക്കങ്ങളെന്ന് പറയുന്നത് വളരെ വിപുലമാണ്. ഈ ഓരോ വർഷം കഴിയുന്തോറും ലക്ഷക്കണക്കിന് ഈ ഭക്തരുടെ എണ്ണം കൂടി വരികയാണ്. നഗരം മുഴുവൻ അങ്ങ് ഒരു അടുക്കളയായി മാറുകയും ചെയ്യുന്നു. ഏത് തരത്തിലാണ് കാര്യങ്ങളിലൊക്കെ ചിട്ടവട്ടങ്ങൾ വരുത്തിയിരിക്കുന്നത്?
പൊതുവെ പൊങ്കാല മഹോത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാ ക്രമീകരണവും കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അഞ്ച് മാസം മുമ്പ് തന്നെ, ഒക്ടോബറിൽ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. കമ്മിറ്റികൾ രൂപീകരിക്കും. അതിൻ്റെ മേൽനോട്ടത്തിൽ പലവിധ പ്രവൃത്തികൾ, അത് അവരുടെ എന്താണോ ചെയ്യുന്നത്, അതിപ്പോൾ കുത്തിയോട്ടം രജിസ്ട്രേഷൻ ആണെങ്കിൽ ആ രീതിയിൽ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഓരോ കമ്മിറ്റിയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്ത് അത് ഓരോ ഘട്ടത്തിൽ പൂർത്തീകരിച്ച് വരികയാണ്. ഇതിനുപരി ഇതിപ്പോൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള, ഇതിനുപരി ഗവൺമെൻറ് തലത്തിൽ ഫെബ്രുവരി ഒന്നിന് ആദ്യത്തെ അവലോകനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ദേവസ്വം മന്ത്രിയുടെ, ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ആദ്യം ഈ ഉത്സവ മേഖല മുപ്പത് വാർഡുകൾ ഏകോപിപ്പിച്ചുകൊണ്ടൊരു ഉത്സവ മേഖലയായിട്ട് പ്രഖ്യാപിക്കുകയും ഇതിൻ്റെ നടത്തിപ്പിനും അവലോകനത്തിനും ഒക്കെ വേണ്ടിയിട്ട് സബ് കളക്ടറെ കോർഡിനേറ്ററായിട്ട് നിയമിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവലോകന യോഗങ്ങൾ നടത്തുന്നത്. ബഹുമാനപ്പെട്ട ദേവസ്വം മിനിസ്റ്റർ, പിന്നെ അതുപോലെ തന്നെ ഭക്ഷ്യവകുപ്പ് മിനിസ്റ്റർ, പിന്നെ കളക്ടർ, സബ് കളക്ടർ, ഇവരെല്ലാവരും പല തലത്തിലും പല ഘട്ടങ്ങളിലുമായിട്ട് വിവിധ വകുപ്പ് മേധാവികളുമായിട്ടും ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്സവം പൊങ്കാലയുടെ തലേദിവസം വരെയുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നത്. ഇതിൽ കോർപ്പറേഷൻ്റെ പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള കൃത്യമായ അവലോകന യോഗങ്ങളിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി തന്നെ, ഒരു ടാർഗറ്റ് നൽകി തന്നെയാണ് ഈ പ്രവർത്തികൾ ഇത്ര നന്നായിട്ട് നടത്തുന്നത്. പിന്നെ ഞാൻ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ സ്ത്രീജനങ്ങളുടെ തിരക്കാണ് വളരെ കൂടുതൽ പൊങ്കാല ഇടുന്നതിന്. അല്ലാതെ തന്നെ ഭക്തജന തിരക്ക് ആദ്യം മുതൽക്കേ ഉണ്ട്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഉത്സവ ദിവസം കുത്തിയോട്ട കുട്ടികൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. അത് ഏഴ് ദിവസം അമ്പലത്തിനകത്ത് തന്നെയാണ് അവരുടെ താമസവും ബാക്കി കാര്യങ്ങളും. അപ്പം അതിനുള്ള ഭക്ഷണ ക്രമീകരണത്തിനനുസരിച്ചിട്ടുള്ള രീതികൾ, പിന്നെ അവർ അകത്ത് നമസ്കാരം, പിന്നെ കുട്ടികളുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ നോക്കുക, അതും വലുതാണ്. അതിനു വേണ്ടിയിട്ട് എസ് ഐ ടി ഡോക്ടേഴ്സ് തന്നെ അത് ഞങ്ങളുടെ ബിൽഡിങ്ങിൽ തന്നെയുണ്ട്. ഇതെല്ലാം അവലോകന യോഗങ്ങളിൽ കൃത്യമാ കൃത്യമായിട്ട് പറയുകയും അതനുസരിച്ചുള്ള പ്രവർത്തനമാണ്.
ഈ പിന്നെ മുൻകാലങ്ങളിൽ നമ്മളൊരു കണക്ക് പറയുന്നതാണ്, ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ആ വന്നിരിക്കുന്നത്.
അതാണ് ഗിന്നസ് രണ്ടാമത് കിട്ടിയത്. അതെ, ഇപ്പൊ അതിൽ അത് വളരെ കൂടുതലായിക്കൊണ്ടിരിക്കുക തന്നെയാണ്.
അത് കൂടാനുള്ള സാധ്യതയാണല്ലോ കാണുന്നത് അല്ലേ?
അതായത് നമുക്കൊരു കൃത്യം ആറ്റുകാൽ വട്ടത്തെ കുറിച്ചല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വളരെ വലിയൊരു സർക്കിളിലാണ് ഈ പൊങ്കാല അർപ്പണം നടക്കുന്നത്. ഇപ്പോ ശ്രദ്ധിച്ചാൽ അറിയാം, മിക്കവാറും എല്ലാ റെസിഡൻസ് അസോസിയേഷൻകാരും അവരുടെ ഏരിയയിലൊക്കെ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇതിന്റെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സൗകര്യവും, ഭക്ഷണമായാലും അവർക്ക് വെള്ളം വേണ്ടതാണെങ്കിലും എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം കണക്ക് നോക്കുമ്പം രണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിൽ നിന്നൊക്കെ എത്രയോ കവിഞ്ഞിട്ടുണ്ട്. പിന്നെ കൃത്യമായിട്ടിപ്പം കണക്കോ അല്ലെങ്കിൽ ഒരു ഗിന്നസിന് വേണ്ടിയിട്ടോ ഉള്ള ഒരു രീതിയും വന്നിട്ടില്ല.
ഒരു കിലോമീറ്ററിൽ ഇത്ര പേര് എന്നുള്ള കണക്കെടുത്താൽ തന്നെ നമുക്കൊരു ഏകദേശ കണക്ക് അങ്ങനെയാണെന്നല്ലോ പറഞ്ഞിട്ടുള്ളത്.
അറിയാൻ പറ്റും. അതെ അതെ, അതനുസരിച്ച് തന്നെയാണ് അന്നത്തെ ഒരു ഗിന്നസിന്റെ ഇതിലോട്ട് വരുമ്പോഴുള്ള കണക്കെടുത്തിട്ടുള്ളത്.
ഇപ്പോഴത്തെ കണക്കനുസരിച്ച് തന്നെ ഏതാണ്ട് അമ്പലത്തിൽ നിന്ന് ഒരു വിട്ട് ഒരു പതിനഞ്ച് പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് പൊങ്കാല കലങ്ങൾ നിരക്കുന്നത്.
ഉം ചുറ്റളവിൽ ആണ് കലങ്ങൾ വരുന്നത് വരുന്നത് അതെ അതെ, മണ്ണന്തല വരെ എത്തിയിട്ടുണ്ടെന്നാണ്.
മണ്ണന്തല കഴിഞ്ഞു എന്നുള്ളതാണ്.
ആ കഴിഞ്ഞു. അതെ അതെ അതെ, കഴിഞ്ഞു.
ആ കഴിഞ്ഞ തവണ കഴിഞ്ഞു, അപ്പോൾ ഇത്തവണ അതിലും അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
അപ്പോൾ ഈ പിന്നെ പ്രത്യേകിച്ച് ഇത് സ്ത്രീകൾ സംഗമിക്കുന്ന ഒരിടമാണ്, സ്ത്രീകളുടെ ശബരിമല എന്ന് തന്നെയാണ്.
ആ വരും. അതെ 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 അതെ,
ഇപ്പൊ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇപ്പൊ കേരളത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തു നിന്നും ഈ പൊങ്കാലയിൽ പങ്കെടുക്കാൻ ധാരാളം സ്ത്രീ ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്.
വരും. ട്രെയിൻ ടിക്കറ്റ് ഒന്നും കിട്ടാറില്ല ഈ സമയങ്ങളിൽ, ഒരിക്കലും കിട്ടാറില്ല.
ഇല്ല,
നേരത്തെ തന്നെ ബുക്ക് ചെയ്ത്. അപ്പോൾ ഇപ്പൊ എൻ്റെ വീട് നോക്കിയാലും എൻ്റെ വീട് വളരെ അടുത്താണ്. കുട്ടിക്കാലം മുതലേ പൊങ്കാലയും ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ വരുന്നതാണ്. കൃത്യമായിട്ടും കോഴിക്കോട്, തൃശ്ശൂര് ഇവിടെ നിന്നൊക്കെ വന്ന് അവർ വളരെ കാലത്തെ സൗഹൃദ ബന്ധം പുലർത്തി ഓരോ വർഷവും കണ്ടുപോകുന്നവരാണ് ഈ പൊങ്കാലയുടെ. അപ്പോൾ വർഷത്തിലൊരിക്കൽ ഇവർക്ക് എല്ലാവർക്കും, സ്ത്രീകൾക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് വന്ന് കാണാനും അതൊരു സ്ത്രീകളെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമാണ്. കാരണം എവിടെയൊക്കെയോ പരന്നു കിടക്കുന്ന കുറേ ആൾക്കാർ ഒരു കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് വന്ന് പൊങ്കാല അർപ്പിച്ച് അവരുടെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. അതാണ് ഒരു പ്രത്യേകത ഇതിൻ്റെ.
ഈ കേരളത്തിനകത്ത് നിന്ന് എല്ലാ ഭാഗങ്ങളിൽ നിന്ന് എല്ലാ ജില്ലകളിൽ നിന്ന് വരുന്നുണ്ട്. കേരളം വിട്ട ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട്, കർണാടക ഭാഗങ്ങളിൽ നിന്ന് വേറെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരാറുണ്ടോ ഭക്തന്മാർ?
തമിഴ്നാട്, മറ്റ് സംസ്ഥാനം ഇവിടെ പരിചയക്കാരുള്ള ഒരു ഇതിൽ നിന്നൊക്കെ ബാംഗ്ലൂര്, അതുപോലെ ബോംബെ, അത് അവർക്ക് സൗകര്യം അനുസരിച്ച് മാത്രമേ വരൂ. മറ്റ് നാഗർകോവിൽ ഏരിയ, മധുര, ഇതൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
അവര് നമ്മളോടൊപ്പം ചേർന്ന് കിടക്കുകയാണ്. കാരണം പ്രത്യേകിച്ച് ആറ്റുകാൽ അമ്മയും ഈ കണ്ണകി കഥ ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, ആ കണ്ണകിയായിട്ട് ബന്ധമുണ്ട് ബന്ധമുണ്ട്. അതെ അതെ അതെ.
അതുപോലെ വിദേശികളും ഇതിൽ പങ്കാളികളാകുന്നു.
പങ്കാളികൾ ഇപ്പം ഞങ്ങളുടെ ഗിന്നസിന്റെ തന്നെ വിദേശി വനിതയുടെ ഇതിലാണ് ലഭിച്ചത്. അവർ സ്ഥിരമായിട്ടും ശ്രീകണ്ഠേശ്വരത്തിനടുത്ത് അവരുടെ ഒരു പരിചയ ഫ്രണ്ടാണ്, അവിടെയാണ് പൊങ്കാലയിടുന്നത്. ഇപ്പൊ അതിന്റെ ചൂട് പിടിച്ച് ധാരാളം വിദേശ വനിതകൾ വരുന്നുണ്ട് പൊങ്കാലയിടാൻ. ക്ഷേത്രത്തിനടുത്തുള്ള സ്ഥലങ്ങളിലും ഈ ഇത് ലോഡ്ജിലൊക്കെ വന്ന് താമസിച്ച് പൊങ്കാല അർപ്പിക്കുന്നുണ്ട്.
അതുപോലെ ഈ നമുക്കറിയാം, പൊങ്കാല ഇടാൻ വരുന്നവർ പിന്നെ എല്ലാവരും പല സമയങ്ങളിലായിട്ട് എത്തുന്നു. തലേ ദിവസമോ അതിന് തലേ ദിവസമോ ഒക്കെ ആയിട്ട് എത്തുന്നു.
അതെ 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 അതെ
പക്ഷേ പൊങ്കാല കഴിഞ്ഞ് മടങ്ങുന്നത് ഒരു ഒരു വലിയ ജനക്കൂട്ടമാണ്.
അതെ
ഈ ഒരു പിന്നെ ക്രൗഡ് മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഏറെ ക്ലേശകരമായിട്ടുള്ള കാര്യമാണ്. ഈ പത്ത് അറുപത് കോടി ജനങ്ങൾ ഒത്തുചേർന്ന കുംഭമേളയിൽ ഏത് തരത്തിൽ ഒരു ക്രൗഡ് മാനേജ് ഉണ്ടായി എന്നുള്ളത് നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്.
ഈ കണ്ടതാണ്. അതെ,
അപ്പോൾ തിരുവനന്തപുരം നഗരത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറമുള്ള ജനങ്ങളെയാണ് ഈ പതിമൂന്നാം തീയതി തിരുവനന്തപുരം ഉൾക്കൊള്ളാൻ പോകുന്നത്.
ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്.
അതിന് ഏത് തരത്തിലുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്?
അല്ല, ക്രൗഡ് മാനേജ്മെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും ട്രാഫിക് അവര് വളരെ കൃത്യമായിട്ട്, അതായത് ദൂരത്ത് ഉള്ള തമ്പാനൂര്, കിഴക്കേക്കോട്ട ഭാഗം ആദ്യം തന്നെ നിവേദ്യം നടത്തി അത് വിടുക. പിന്നെ ഓരോ ഏരിയയിലോട്ടും പോകുന്ന, അതായത് പാച്ചല്ലൂര് ആ ഭാഗത്തേക്ക് പോകുന്നവരെ ഒരു സൈഡിലും, അങ്ങനെ അതനുസരിച്ചിട്ട് തന്നെയാണ് ബസ് അറേഞ്ച് ചെയ്യുന്നതും ബസ്സിന്റെ സ്റ്റോപ്പ് വരുന്നതും. അപ്പോൾ അത് കൃത്യമായിട്ടും കുറച്ച് സമയം എടുത്താലും കൃത്യമായിട്ട് ഒരു ക്രൗഡ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അത് വളരെ വർഷക്കാലമായിട്ട് തന്നെ അത് മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. പിന്നെ അതുപോലെ ക്ഷേത്രത്തിനടുത്തായാലും ഇവര് നടന്നു പോകാനും കഴിയുന്നത് ഈ സ്ത്രീകളുടെ ഇടയിലേക്ക് വെഹിക്കിൾ വരാതിരിക്കുന്നതിനും, അത് ഒരു ചുറ്റളവിലുള്ളിടത്ത് അപ്പോൾ അവർക്ക് സുഗമമായിട്ട് നടന്നു പോകാനൊക്കെയുള്ള സൗകര്യം പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ ധാരാളം വിദേശത്ത് കഴിയുന്ന മലയാളികൾ ഈ അവസരത്തിൽ പിന്നെ ഇങ്ങോട്ടേക്ക് ഈ പൊങ്കാല ദിവസം കാത്തിരുന്ന് ഇങ്ങോട്ടേക്ക് വരികയാണ്. വിമാന ടിക്കറ്റ് കിട്ടാൻ തന്നെയും വളരെ ബുദ്ധിമുട്ടുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ബുദ്ധിമുട്ടാണ്. അതെ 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 അത് ശരിയാണ്.
അത്
കാരണം ആറ്റുകാലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓണത്തെക്കാൾ ഉപരി പൊങ്കാലയാണ്. ഒരു വീട്ടിലൊരു അന്യദേശത്തൊരാളുണ്ടെങ്കിൽ വരാൻ ശ്രമിക്കുന്നത് പൊങ്കാലയ്ക്കായിരിക്കും. ഈ പൊങ്കാല പത്ത് ദിവസവും ആറ്റുകാൽ ഉള്ള ആൾക്കാർക്ക് മാറി നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അവർക്കത് മാനസികമായിട്ട്. അപ്പം ഇത് ഓണത്തിന് വരുന്നില്ലെങ്കിലും കുഴപ്പമില്ല, പൊങ്കാലയ്ക്ക് വന്നിരിക്കും. അതാണൊരു വിദേശത്തുള്ളവരായാലും എവിടെ ദൂരെ ഉള്ളവരെല്ലാവരും ഈ പൊങ്കാലയ്ക്ക് എത്തിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്.
പണ്ട് ഈ പൊങ്കാല എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു.
അതെ അതെ അതെ
ഇപ്പോൾ കേരളത്തിനകത്തുള്ളവർക്ക് മുഴുവൻ പേർക്കും അറിയാം.
അതെ അറിയാം.
പണ്ട് അവർ ചോദിക്കുമായിരുന്നു എന്താ ഈ പൊങ്കാല എന്ന്. ഇപ്പോൾ അവരുടെ നാടുകളിൽ ഇപ്പോൾ പൊങ്കാല ഉണ്ടായിരിക്കുകയാണ്.
ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ആറ്റുകാലമ്മയാണ് ഇതൊക്കെ പഠിപ്പിച്ചത്.
അതെ അതെ. ആ പഠിപ്പ് ആറ്റുകാലില് അന്ന് പൊങ്കാല ആറ്റുകാലിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരുവിധപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലുമുണ്ട്. ഇപ്പോ കൂടുതലും പൊങ്കാല എന്ന് പറയുമ്പോൾ ആറ്റുകാൽ പൊങ്കാലയാണ് എല്ലാവരും ഓർക്കുന്നത്.
അപ്പൊ എല്ലാവിധ തയ്യാറെടുപ്പുകളും ആയിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഈ വാക്കുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്.
അതെ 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 കാത്തിരിക്കുകയാണ് പൊങ്കാല ദിവസത്തിന് വേണ്ടിയിട്ട്.
അപ്പം മുൻവർഷത്തേക്കാൾ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയും ഉണ്ട്.
ജനങ്ങൾ വരും. അതെ, പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഞങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇക്കൊല്ലവും കാര്യങ്ങളെല്ലാം സുഗമമായി നടക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.